സാധാരണ ചെറുകിട റൂഫ് ടോപ്പിൽ സോളാർ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരെ നിരുത്സാഹപ്പെടുത്താനാണ് ശരിക്കും അങ്ങനെ ഗ്രോസ് മീറ്റർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതെന്തായാലും കേരളത്തിൽ നടപ്പിലാക്കാനൊന്നും പറ്റില്ലാവില്ല, സാധ്യത വളരെ കുറവ്.
സാധ്യത കുറവാണല്ലേ? എന്താണ് Net metering, അതുപോലെ തന്നെ എന്താണ് Gross metering? ഈ സോളാർ വെച്ചവർക്കും അതുപോലെ തന്നെ സോളാർ വെക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു സംഭവമായിരിക്കും കേട്ടോ. അപ്പോൾ അതേക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വിവരങ്ങൾ അറിയാനും വേണ്ടിയിട്ടും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എത്തിയിട്ടുള്ളത് അക്കിയ സോളാറിലെ പ്രൊജക്ട് മാനേജർ നമ്മുടെ സുഹൃത്ത് ഷാഫിയുടെ അടുത്താണ്. അവനോട് നമുക്ക് ഡീറ്റെയിൽ കാര്യങ്ങൾ ചോദിച്ചു നോക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഷെയർ ചെയ്ത് മറ്റു സുഹൃത്തുക്കൾക്ക് കൂടി എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കാം.
സമത അത് രണ്ടെണ്ണമല്ല, ടോട്ടൽ 3 ബില്ലിംഗ് രീതികൾ നിലവിലുണ്ട്. അതിലൊന്നാണ് നെറ്റ് ബില്ലിങ്, പിന്നെ Net metering, ഒന്ന് Gross metering. ഇതിനകത്ത് നമ്മൾ കേരളത്തിൽ റെസിഡൻഷ്യൽ പ്രോഗ്രാമിലെല്ലാം അല്ലെങ്കിൽ റെസിഡൻഷ്യൽ സോളാറിലെല്ലാം തന്നെ Net metering ആണ് നിലവിലുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് നമ്മുടെ നാട്ടിൽ ഫെമിലിയർ ആയിട്ടുള്ള മീറ്ററിംഗ് സംവിധാനത്തെ കുറിച്ചിട്ട് ഫസ്റ്റ് പറയാം. ഓക്കെ, അത് വന്നിട്ട് Net metering ആണ് നമ്മുടെ നാട്ടിൽ കൂടുതലായിട്ടും ഉള്ളത്. റെസിഡൻഷ്യൽ റൂഫ് ടോപ്പിലൊക്കെ ഉപയോഗിക്കുന്നത് Net metering ആണ്. ഈ നെറ്റ് മീറ്ററിങ്ങിൻ്റെ രീതി എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ സോളാർ സിസ്റ്റത്തിൽ നിന്നും നേരെ ഇൻവേർട്ടറിൽ വന്നിട്ട് ഇതിൽ നിന്നും DB വഴി നമുക്ക് ബൈ ഡയറക്ഷണൽ മീറ്ററിലേക്കാണ് പോകുന്നത്. ഈ ബൈ ഡയറക്ഷണൽ മീറ്റർ എന്ന് പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും റീഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മീറ്ററാണ്. അപ്പം അതിൻ്റെ സെൻട്രൽ തന്നെ നമുക്ക് വീട്ടിലെ ലോഡും തന്നെ വന്നിട്ടുണ്ട്. അതായത് അതിൻ്റെ ഇടയിൽ നമുക്ക് ലൈവായിട്ട് പകൽ സമയങ്ങൾ ഉപയോഗിക്കാനും പറ്റും. ഓക്കെ, അപ്പോൾ അങ്ങനെ സംഭവിക്കുമ്പോൾ നമുക്ക് മോർണിംഗ് സമയത്ത് ഉൽപ്പാദിപ്പിക്കുന്ന പവർ കറക്റ്റായിട്ട് അങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്യുകയും അതേ കൂടെ തന്നെ നമ്മളെ വീട്ടിൽ യൂസ് ചെയ്യുകയും ചെയ്യുമ്പോൾ ഒരു അധികം യൂണിറ്റ് അങ്ങോട്ട് പോയിട്ടുണ്ടാവും, KSEBയിൽ പോയിട്ടുണ്ടാവും. അതുപോലെ തന്നെ രാത്രി കാലങ്ങളിൽ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് സോളാർ ഇല്ലല്ലോ.
ഇല്ല.
അപ്പോൾ ആ ടൈമിൽ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന പവർ തിരിച്ചിങ്ങോട്ടും ഒരേ മീറ്ററിലൂടെ തന്നെ വരികയാണ്. ഓക്കെ, അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ എക്സ്പോർട്ട് ചെയ്തും ഇമ്പോർട്ട് ചെയ്തും വരുമ്പോൾ ആകെ തുക എത്ര ബാലൻസ് വരുന്നത്? ഈവൻ ഒരു 10 യൂണിറ്റ് നമ്മൾ ഇങ്ങോട്ട് കൺസ്യൂം ചെയ്തു, ഒരു 12 യൂണിറ്റ് നമ്മൾ എന്ത് ചെയ്തു, അങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്തു. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും 2 യൂണിറ്റ് അവിടെ ബാങ്ക് ചെയ്യപ്പെടുകയാണ്. എന്ന് വെച്ചാൽ നമ്മുടെ KSEBൻ്റെ സിസ്റ്റത്തിൽ 2 യൂണിറ്റ് അവിടെ ക്യുമുലേറ്റീവായി കിടക്കുന്നുണ്ട്. ഇങ്ങനെ ഡേ ബൈ ഡേയിൽ നമ്മളെല്ലാ ദിവസവും ഇങ്ങനെ കൂടിയും കുറഞ്ഞും കൂടിയും കുറഞ്ഞും 1 മന്ത് ഓരോ
ഒരു മാസം ശരാശരി നമ്മളൊരു 200 യൂണിറ്റ് ഉപയോഗിച്ച് നമ്മൾ ഒരു 260 യൂണിറ്റ് നമ്മൾ എന്ത് പ്രൊഡക്ഷൻ എടുത്ത്, അപ്പോൾ 60 യൂണിറ്റ് ഇപ്പോൾ നമ്മൾ KSEB കൊടുത്ത്.
യെസ് ഒരു ശരാശരി യെസ് KSEBയിലേക്ക് പോകും. അതെന്ന് വെച്ചാൽ അത് എപ്പോഴാണ് അത് കറക്റ്റ് കണക്കിൽ പെടുത്തുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മന്ത്ലി റീസൈക്ലിംഗ് ആണ് ബില്ലിങ് വരിക. അപ്പോൾ എല്ലാ മാസം 30-ാം തീയതി അല്ലെങ്കിൽ 1-ാം തീയതി എപ്പോഴാണോ അവർ ബില്ലിംഗ് റീഡിങ് എടുക്കാൻ വരുന്നത് ആ സമയത്ത് ആണ് ഇത് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരു 60 യൂണിറ്റ് കറണ്ട് നേരത്തെ പറഞ്ഞ മാതിരി അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിലവിൽ നമ്മുടെ ബില്ലിൽ കാണാൻ പറ്റും 60 യൂണിറ്റ് കറണ്ട് നമ്മൾക്ക് എക്സ്പോർട്ട് ചെയ്തതായിട്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പിറ്റേത്തെ മാസം
അല്ല, ഈ മാസം നമ്മൾ ബില്ലടക്കുകയാണെങ്കിൽ നമുക്ക് ഈ മീറ്റർ ചാർജ് അങ്ങനെയുള്ള പൈസ അല്ലേ ഉണ്ടാവുള്ളൂ?
അതെ അതെ, അത് ഫിക്സഡ് ചാർജ് വരുന്നുണ്ടാവും.
വല്ലാതെ ആ
പിന്നെ നമ്മുടെ ജനറേഷൻ ഡ്യൂട്ടി എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഇപ്പോൾ വന്നിട്ടുണ്ട് പുതുതായിട്ട്, അതുണ്ടാവും. അതേപോലെ തന്നെ മീറ്റർ റെന്റ് ഉണ്ടെങ്കിൽ അത് വരും. ഇങ്ങനെ ഫ്യൂൽ സർചാർജ് പോലത്തെ രണ്ട് മൂന്ന് സംഗതികളും കൂടി വന്നിട്ട് ചെറിയൊരു എമൗണ്ട്.
എല്ലാതും അഡീഷണൽ ചാർജ് ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ ഉപയോഗിച്ച അഡീഷണൽ നമ്മൾ KSEB കൊടുത്ത 60 യൂണിറ്റ് സോളാർ അവരോട് സേവ് ചെയ്തിട്ടുണ്ട്, ബാങ്ക് ചെയ്തിട്ടുണ്ടാവും.
അഡീഷണൽ എനർജി ചാർജ് എല്ലാം സീറോ ആയിരിക്കും. അവിടെ ബാങ്ക് ചെയ്തിട്ടുണ്ടാവും അത്. നിലവിൽ
അത് വർഷത്തിൽ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് നമുക്ക് എമൗണ്ട് തരുന്നത്.
അല്ല, ഇതിപ്പോൾ നിലവിൽ മന്ത്ലി അത് റീഡ് ചെയ്തിട്ട് അവിടെ ക്യുമുലേറ്റഡ് not ചെയ്യുന്നുണ്ട്.
ആ ആ
അതിന് പുറമെ പിറ്റത്തെ മാസം നമ്മൾ ഉപയോഗിക്കുകയാണ്.
ആ ആ
അപ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ ഉപയോഗിച്ചു, അതായത് ഇപ്പോൾ ഒരു 60 യൂണിറ്റ് തന്നെ അല്ലെങ്കിൽ അഡീഷണൽ യൂസ് ചെയ്തു,
ആ നമ്മൾ അഡീഷണൽ നമ്മൾ ഒരു 360 യൂണിറ്റ് ഉപയോഗിച്ച്, പക്ഷെ നമ്മൾ 300 യൂണിറ്റ് പ്രൊഡക്ഷൻ ഉണ്ടായത്.
ഉപയോഗിച്ചു ഉണ്ടായുള്ളൂ. അപ്പോൾ ഈ 60 യൂണിറ്റ് ബാങ്ക് ചെയ്ത് വെച്ച യൂണിറ്റ് തിരിച്ചെന്ത് ചെയ്യും?
ആ
ഇതിലേക്ക് ബാലൻസ് ചെയ്യും,
ബാലൻസ് ചെയ്യുക. അപ്പോൾ നമ്മൾ അതിൻ്റെ അഡീഷണൽ പൈസ കൊടുക്കണ്ട.
കൊടുക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ.
അതാണ് വേറൊരു ബെനിഫിറ്റ്. അത് കൂടാതെ തന്നെ വേറൊരു സിനാരിയോ പറയുകയാണെങ്കിൽ, ഇതേ സിസ്റ്റം തന്നെ നമ്മൾ 370 യൂണിറ്റ് യൂസ് ചെയ്തു. സ്വാഭാവികമായിട്ട് 60 കഴിഞ്ഞ് ബാക്കി 10 യൂണിറ്റ് ബാലൻസ് ഉണ്ട്. അതിന് നമുക്ക് ആ മാസത്തെ ബില്ല് വരും.
ആ മാസ ബില്ല്.
അതായത് നമ്മൾ അങ്ങോട്ട് കൊടുക്കാനാണെങ്കിൽ കറന്റ്ലി എവറി മന്ത് ആ പേയ്മെന്റ് നമ്മൾ അടച്ചോളണം.
ആ നമ്മൾ KSEBക്ക് കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ എല്ലാ മാസവും നമ്മൾ സെറ്റിൽ ചെയ്യണം.
ഓക്കെ, അതെ, സെറ്റിൽ ചെയ്യണം.
അല്ലാന്നുണ്ടെങ്കിൽ കൂടുതൽ നമ്മൾ KSEBക്കാണ് കൊടുത്തതെന്നുണ്ടെങ്കിൽ, യൂണിറ്റ് കൊടുത്തതെന്നുണ്ടെങ്കിൽ അവിടെ ബാങ്ക് ചെയ്യും.
അതവിടെ ബാങ്ക് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്.
പിന്നീട് എപ്പോഴെങ്കിലും നമുക്ക് കിട്ടും.
പിന്നെ നമുക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് എടുക്കാം.
ആ
ഇനി ഇതിൻ്റെ ഒരു ലാസ്റ്റ് എൻഡ് ടൈം, അത് ഇയർ എൻഡ് ക്ലോസിംഗ് ടൈം ഉണ്ടല്ലോ, മാർച്ച് 31 ഒക്കെ.
ആ ആ
ഈ ഒരു സമയമാകുമ്പോഴത്തേന് ഇതിനെല്ലാം കൂടിയും കൂടിയിട്ട് ക്യുമുലേറ്റഡ് ടോട്ടലിനെ നമ്മൾ എന്ത് ചെയ്യണം വെച്ചാൽ, അവർ ആ ബാങ്കിൽ നിന്ന് എടുത്തിട്ട് നമുക്ക് അതിന് ഒരു എമൗണ്ട്, അതായത് ഓരോ ഡിസ്കോമിലും ഇപ്പം റെഗുലേറ്ററി കമ്മീഷൻസ് ഇപ്പം ഓരോ സംസ്ഥാനങ്ങൾക്കനുസരിച്ചിട്ട് അതാത് റെഗുലേറ്ററി കമ്മീഷൻസ് നിശ്ചയിക്കുന്ന ഒരു തുക ഉണ്ടാവും. ഇപ്പം നമ്മളതാണെങ്കിൽ 2.55, അതിന് മുമ്പ് 3.15 എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഉണ്ടായിരുന്നത്.
ആ
ഇനിയിപ്പോൾ ഈ വർഷം റെഗുലേറ്ററി കമ്മീഷൻ എത്ര രൂപയാണ് നിശ്ചയിക്കുന്നത്, ആ ഒരു തുകയായിരിക്കും ഈ വർഷത്തെ മാർച്ച് തീർന്ന ആളുകൾക്ക് അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്യാഷായിട്ട് എത്തപ്പെടാറുള്ളത്.
ക്യാഷ്. അപ്പോൾ KSEB നമുക്ക് തരുന്നത് പൊതുവെ കുറവാണ്.
അതെ, നമ്മൾ ഉപയോഗിക്കുന്നതിനെ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് കുറവായിരിക്കും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും അവർക്കിത് ട്രാൻസ്മിഷൻ ലോസും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് എക്സ്പെൻഡിച്ചർ വരുന്നുണ്ട്. നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നത് മാത്രമേ നോക്കുന്നുള്ളൂ. പക്ഷെ ഇതിൻ്റെ മെയിൻ്റനൻസും മറ്റു കാര്യങ്ങളും ഒക്കെ പാടെ നോക്കുകയാണെങ്കിൽ ശരിക്കും പറയുകയാണെങ്കിൽ അവർക്ക് ആ ഒരു കോസ്റ്റ് വരുന്നുണ്ട്. അപ്പം ഒരു ബേസിക് കോസ്റ്റ് ഇവരിവരെ കോസ്റ്റ് എല്ലാം വെച്ചിട്ടാണ് ഇത് റെഗുലേറ്ററി കമ്മീഷനിൽ അവതരിപ്പിക്കുക.
ഓക്കെ, സിമ്പിളായിട്ട് നമുക്ക് Net metering എന്താന്ന് മനസ്സിലായി.
ഓക്കെ,
ഇപ്പോൾ നമുക്ക് ആണ്ട് സംഭവം കൊടുക്കണ്, അതിന് നമ്മളിങ്ങോട്ട് എടുക്കണ്, അത് രണ്ടും ഈക്വലാണെങ്കിൽ ഒരു കുഴപ്പമില്ല, അടിപൊളിയായിട്ട് കാര്യങ്ങൾ പോകും.
അതെ അതെ അതെ, കാര്യങ്ങൾ പോകും. ഗ്രോസ് മീറ്ററിങ്ങിലേക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ കാണാൻ പറ്റും, ഈ ഇൻവെർട്ടറിൽ നിന്നും DB വഴി നേരെ പോകുന്ന സോളാർ എക്സ്പോർട്ട് മീറ്ററാണ്.
ആ
അത് വെച്ചാൽ അതൊരു യൂണിഡയറക്ഷണൽ മീറ്ററാണ്.
ഇതേ സമയത്ത് അതിൽ നിന്ന് എക്സ്പോർട്ട് ആവണത് എത്ര യൂണിറ്റ് ആണോ അത് നേരെ രേഖപ്പെടുത്തുകയാണ് ചെയ്യുന്നത്.
ആ ഓക്കെ.
അതേ സമയത്ത് നമ്മൾ തൊട്ട് താഴെ ഇമ്പോർട്ട് മീറ്റർ, നമ്മളെ വീട്ടിലേക്ക് പവർ വരുന്നത് തിരിച്ചുപയോഗിക്കുന്നത് സെപ്പറേറ്റ് മീറ്ററാണ്.
ആ ആ ഓക്കെ. നേരത്തെ ഇവിടെ നടന്നിരുന്ന രണ്ട് പ്രോസസ്സും ഒരേ വഴി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിരുന്നു.
ഒരേ മീറ്ററിലാണ് വരുന്നത്, ബൈഡറക്ഷണൽ മീറ്ററിലാണ് നടക്കുന്നത്,
ഇവിടെ ഇപ്പൊ രണ്ട് രണ്ട് രീതിക്കാണ്.
രണ്ടു രീതിക്കാണ്.
ആ
അപ്പോൾ സംഭവിക്കണത് എന്താ വെച്ചാൽ, എപ്പോൾ തന്നെ നിങ്ങൾക്ക് നമ്മളെ വീടുകളൊക്കെ അന്വേഷിച്ചാൽ അവിടെ 2 മീറ്റർ ഉണ്ടോ നോക്കാൻ പറ്റും.
ആ
കാരണം ഒരു വീട്ടിലേക്ക് ഉപയോഗിക്കുന്ന വേറെ മീറ്ററും എക്സ്പോർട്ട് ചെയ്യുന്ന വേറെ മീറ്ററും അല്ല, രണ്ടും കൂടി ഒന്നാണ് വരിക.
ഒന്നാണ്. ആ
അങ്ങനത്തെ ഈ പറഞ്ഞ നെറ്റ് മീറ്ററിങ്ങിൻ്റെ അണ്ടറിലാണുള്ളത്. ആരും തന്നെ Gross metering അല്ല. Gross metering വരുമ്പോൾ നിലവിൽ 2 മീറ്ററായിട്ട് വരും.
ഉം.
ഈ 2 മീറ്ററിനകത്ത് ഒന്ന് അങ്ങോട്ട് എക്സ്പോർട്ട് ആവുന്നത് സെപ്പറേറ്റിലും പിന്നെ ഒരെണ്ണം നമ്മൾ ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യുന്നതുമാണ്.
ഉം.
ഇമ്പോർട്ട് ചെയ്യുന്നതിന് അതായത് നമ്മളെ നോർമൽ സോളാർ വെച്ചവർക്കും വെക്കാത്തവർക്കൊക്കെ ഒരേ താരിഫ് നിരക്കിലുള്ള ഒരു ചാർജ് ഉണ്ടായിരിക്കും.
അപ്പോൾ ഒരു ഡൗട്ട് ചോദിക്കട്ടെ. അപ്പോൾ ഇതിൽ ഇങ്ങനെ ഒരു സിസ്റ്റം വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മൾ 100 യൂണിറ്റ് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, നമ്മൾ 100 യൂണിറ്റ് നമ്മൾ താരിഫിന് എത്ര 5 റുപ്യ എന്നുണ്ടെങ്കിൽ ആ 5 രൂപ വെച്ചിട്ട് 500 രൂപ വെച്ച് കൊടുക്കണം.
500 രൂപ അതെ കൊടുക്കണം.
പക്ഷേ നമ്മൾ പ്രൊഡക്ഷൻ നടത്തിയിട്ടുള്ള 100 യൂണിറ്റ് KSEBക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്താണ് അപ്പോൾ?
2.5 രൂപയാണെന്ന് വിചാരിക്കുക സപ്പോസ്. അങ്ങനെയാണെങ്കിൽ അതായത്
അതായത് ഗ്രോസ് മീറ്ററിങ്ങിലെ താരിഫ് അവർ വാങ്ങുന്നത് 2.5 രൂപ.
2.5 രൂപക്കാണെന്ന് വിചാരിക്കാം, സെയിം 100 യൂണിറ്റ് ഉണ്ടെന്ന് വിചാരിക്കാം.
ആ ആ
അപ്പോൾ 250 രൂപയാണ് ശരിക്കും അങ്ങോട്ട് പോകുന്നത്.
ആ
അതായത് 100 യൂണിറ്റിന് 250 രൂപയാണ് നമുക്ക് അവിടെ ബാങ്ക് ചെയ്യപ്പെടുന്നത്.
അപ്പോൾ 250 രൂപ ബാങ്ക് ചെയ്യപ്പെടുമ്പോൾ നമുക്കിവിടെ 500 രൂപക്ക് നമുക്കിവിടെ ബില്ലിറങ്ങുകയും ചെയ്യും.
അതെ, അപ്പം നമ്മൾ വീണ്ടും 250 രൂപ നമുക്ക് ബില്ല് കൊടുക്കേണ്ടി വരികയാണ്.
ആ ആ
ഓക്കെ, ഇതാണ് ആ ഒരു ഗ്രോസ് മീറ്ററിങ്ങിലുള്ള ഒരു പ്രോബ്ലം.
ആ നെറ്റ് മീറ്ററിങ്ങിലാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, നമ്മൾ ഉപയോഗിക്കുന്നതിനനുസരിച്ച് പ്രൊഡക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല.
പക്ഷെ ഉപയോഗിക്കുന്നതിന് തുല്യമായ രീതിയിലാണ് അത് അങ്ങോട്ടും ഇങ്ങോട്ടും. അതെ അതെ, കറക്റ്റ്, അങ്ങനെ വരും.
ആ
പക്ഷേ ഇത് ഈ ഒരു Gross metering സംവിധാനം ശരിക്കും നമ്മളെ ഇവിടുത്തെ സാധാരണ വീടുകളിലില്ല. പക്ഷെ 500 കിലോ വാട്ടിന് മുകളിലുള്ള അല്ലെങ്കിൽ മെഗാവാട്ട് കണക്കിൽ പ്രോജക്റ്റുകൾ കൊമേഴ്ഷ്യൽ രീതിയിലുണ്ട്. ഈവൻ ടാറ്റ, അദാനി പോലത്തെ കമ്പനികൾക്ക്, അല്ലെങ്കിൽ നമ്മളെ കൊച്ചി എയർപോർട്ട് പോലത്തെ ഇങ്ങനെയുള്ള അവർക്ക് എന്തുണ്ട്, ഇത് ബാധകമാണ്, Gross metering ബാധകമാണ്.
Gross metering ആണ്.
കാരണം അത് 500 കിലോ വാട്ട് വരെ ലിമിറ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ Gross metering ഇവിടെ കൊടുത്തിരുന്നത്.
അപ്പോൾ വീട്ടിൽ സോളാർ വെക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ ഗ്രോസ് മീറ്ററിങ്ങിനെ കുറിച്ച് പേടിക്കേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല, അതിൻ്റെ ആവശ്യമില്ല. നിലവിൽ ഇത് ഇങ്ങനൊരു സംഭവം വന്നിട്ടില്ല. ഇനി വരാനും ചാൻസ് വളരെ വിരളാണ്.
ചിലപ്പം പറയാൻ പറ്റില്ലല്ലോ, ചിലപ്പോൾ പുതിയ സംഭവങ്ങളൊക്കെ വരികയല്ലേ.
അല്ല, അങ്ങനെ വരാന്ന് പറഞ്ഞാൽ ഇപ്പം ഇത് ശരിക്ക് അവർക്ക് സ്വന്തമായിട്ട് തീരുമാനം എടുക്കാൻ പറ്റില്ല.
ആ
റെഗുലേറ്ററി കമ്മീഷൻ്റെ പ്രകാരമാണ്, അവർ പറയുന്ന പ്രകാരമാണ് പ്രൈസ് നിശ്ചയിക്കുക. റെഗുലേറ്ററി കമ്മീഷൻ പ്രൈസ് നിശ്ചയിക്കണമെന്നുണ്ടെങ്കിൽ പബ്ലിക് ഹിയറിംഗ് ഉണ്ടാവും, അതായത് ജനങ്ങളെ കേൾക്കും.
ഉം. ആ
അതുകൊണ്ടാണ് അത് ന്യൂസും കാര്യങ്ങളുമായിട്ട് വരുമ്പം നമ്മൾ എവിടെയാണോ ഹിയറിംഗ് വെക്കണത് അവിടെ പോയിട്ട്, അല്ലെങ്കിൽ മെയിൽ ത്രൂ, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെയാണോ പ്രതിഷേധം അത് അറിയിക്കാൻ പറ്റുക, അങ്ങനെ നമ്മൾ ഈ കാര്യത്തിനെ കുറിച്ചിട്ട് നമ്മുടെ കൺസേൺസ് അറിയിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അവർ മെജോറിറ്റി എന്ത് പറയണോ അതിനനുസരിച്ചിട്ട് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും.
ആ
ഇപ്രാവശ്യം തന്നെ ഇങ്ങനത്തെ ഒരു കാര്യങ്ങളും പരിഗണനയിൽ വന്നിട്ട് തന്നെ ഇല്ല. കാരണം അത് ശരിക്ക് സാധാരണ ചെറുകിട റൂഫ് ടോപ്പിൽ സോളാർ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരെ നിരുത്സാഹപ്പെടുത്താനാണ് ശരിക്കും അങ്ങനെ ഗ്രോസ് മീറ്റർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതെന്തായാലും കേരളത്തിൽ നടപ്പിലാക്കാനൊന്നും പറ്റില്ലാവില്ല.
സാധ്യത കുറവാണല്ലേ?
സാധ്യത വളരെ കുറവാണ്.
അപ്പോൾ Gross metering വരികയാണെങ്കിൽ കൊമേഴ്ഷ്യൽ ആയിട്ടുള്ളതിനായിരിക്കും.
ആയിരിക്കും വരിക.
ചിലപ്പം നിലവിലിപ്പോൾ ഈ 500 കിലോ വാട്ട് പറഞ്ഞല്ലോ, അതൊരു പക്ഷേ 100 ആയിട്ടുള്ള ഒരു ചാൻസ് ഉണ്ട്.
അത് 100-ഒക്കെ ആവാം, 150-ഒക്കെ ആവാൻ ചാൻസ് ഉണ്ട്.
പക്ഷെ നമ്മളൊരു മിനിമം ഒരു ആവറേജ് കുഴപ്പമില്ലാത്തൊരു വീട്ടിൽ നോർമൽ ഉപയോഗമൊക്കെ ആണെങ്കിൽ നമുക്ക് എത്ര കിലോ വാട്ട് വരെ വേണ്ടി വരും?
ഒരു നോർമൽ വീടുകളിലൊക്കെ ഒരു 5-10 കിലോ വാട്ടിൻ്റെ ഉള്ളിലേക്കാണ് വരുന്നുണ്ടാവുക.
ആ
കുറച്ചും കൂടി ഒരു ഹൈ ലെവലിലുള്ള വീടുകളൊക്കെ ആണെങ്കിൽ ഒരു 25 കിലോ വാട്ട്, 30 കിലോ വാട്ടൊക്കെ വരുന്ന വീടുകളുണ്ട്, നമ്മൾ ചെയ്ത പ്രോജക്റ്റിലൊക്കെ ഉണ്ട്.
ആ റേഞ്ച്. ആ ആ
പക്ഷേ അവർക്കൊന്നും ഇത് വരാൻ ചാൻസ് ഇല്ല. കാരണം റെസിഡൻഷ്യൽ പ്രോജക്റ്റുകൾക്ക് അവരുടെ താരിഫും അവരുടെ മീറ്ററിംഗ് ഒക്കെ ആ ഒരു രീതിയിലായിരിക്കും.
ആ ആ
പക്ഷെ കൊമേഴ്ഷ്യൽ ലെവലിലേക്ക് വരുമ്പോൾ മാത്രമേ ഈ ഒരു സംഭവം വരുള്ളൂ.
അപ്പോൾ ഇതാണ് നമ്മുടെ ഗ്രോസ് മീറ്ററിങ്ങും നെറ്റ് മീറ്ററിങ്ങും.
ഇനി Net metering,
പിന്നെ നമ്മൾ ഇൻട്രോയിൽ തുടക്കത്തിൽ നിങ്ങൾ പറഞ്ഞല്ലോ, നമ്മൾ പറഞ്ഞ രണ്ടെണ്ണം അല്ലാതെ ഒന്നുകൂടി ഉണ്ട് ആ നെറ്റ് ബില്ലിങ്, അതെന്താ സംഭവം?
നെറ്റ് ബില്ലിങ്ങുകളെ നെറ്റ് ബില്ലിങ്ങിൽ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഗ്രോസ് മീറ്ററിങ്ങിൻ്റെയും ഈ അതേപോലെ തന്നെ ഈ നെറ്റ് മീറ്ററിൻ്റെയും ഒരു ഫ്യൂഷൻ എന്ന് വെച്ചാൽ ഒരു കമ്പൈൻഡ് ഹൈബ്രിഡ് ടൈപ്പാണ് ഈ നെറ്റ് ബില്ലിംഗ് എന്ന് പറയുന്നത്.
ആ ആ ആ
ഇതിനകത്ത് ശരിക്കും പറയുകയാണെങ്കിൽ ബൈഡയറക്ഷണൽ മീറ്റർ തന്നെയാണ് വരുന്നത്. അതായത് ഇപ്പം നമ്മൾ കറൻ്റ്ലി നമ്മുടെ Solar system ത്തിൽ വെക്കുന്ന മീറ്റർ ഉണ്ട്.
ആ
അത് ശരിക്കും പറയുകയാണെങ്കിൽ നെറ്റ് ബില്ലിങ്ങിന് ഉതകുന്ന രീതിയിലുള്ള മീറ്ററാണ്. അതായത് എക്സ്പോർട്ടും ഇമ്പോർട്ടും ഒന്നിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഒന്ന് തന്നെ രേഖപ്പെടുത്തിയുള്ള അല്ലേ? ഓക്കെ, നമ്മൾ തുടക്കത്തിൽ കണ്ടുള്ള അതേ ഒരു ഡിസൈൻ തന്നെ കാണുന്നത്.
അതെ അതെ അതെ, സെൻട്രലിലാണ് നമുക്കിത്.
ആ
ഇതിലൊരു ബെനിഫിറ്റ്, മറ്റേതിനെ അപേക്ഷിച്ച് ഇതിലൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ ഇതിന്ന് ലോഡ് സമയത്ത്, അതായത് സോളാർ ജനറേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ലൈവായിട്ട് പവർ യൂസ് ചെയ്യുന്നുണ്ട്,
ആ വീട്ടിലേക്ക് ആവശ്യമുള്ളത് ലൈവായിട്ട് ഉപയോഗിക്കാം.
ഉപയോഗിക്കുന്നുണ്ട്.
ആ
അത് നമ്മളെ ഇപ്പം നമ്മളെ നെറ്റ് മീറ്ററിങ്ങിൽ പറഞ്ഞ സെയിം സാധനം തന്നെ. പക്ഷെ ഗ്രോസ് മീറ്ററിങ്ങിൽ ലൈവായിട്ട് ഉപയോഗിച്ചാൽ പോലും അതിൻ്റെ വാല്യൂ കണക്കാക്കുന്നത് എക്സ്പോർട്ട് ചെയ്തതിന് വേറെ, ഇമ്പോർട്ട് ചെയ്തതിന് സെപ്പറേറ്റുമാണ്.
സെപ്പറേറ്റ് ആണ്.
പക്ഷെ ഇതിന് നെറ്റ് ബില്ലിങ്ങിലേക്ക് വരുമ്പം ലൈവായിട്ട് ഉപയോഗിക്കുന്നതിൻ്റെ കണക്ക് എന്തില്ല, ഇതിനകത്ത് റീഡ് ചെയ്യുന്നില്ല.
ആ ആ റീഡ് ചെയ്യണില്ല.
അപ്പം അതുകൊണ്ട് തന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നതിൻ്റെ റേറ്റും ഇങ്ങോട്ട് കിട്ടുന്നതിന് മറ്റൊരു റേറ്റുമായിട്ട് നിലവിൽ എമൗണ്ട് ആയിട്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യാണ് ചെയ്യുന്നത്.
ആ ആ ഓക്കെ,
പകൽ സമയത്ത് നമ്മൾ സോളാറിന് ഉപയോഗിക്കുന്നത് ഇതിൻ്റെ പരിധിയിൽ വരില്ല.
വരില്ല. നമ്മൾ ഓഫ് ഗ്രിഡ് സിസ്റ്റം ഉപയോഗിക്കുന്നതിൻ്റെ സമാനമായിട്ടുള്ള ആ രീതിയിലല്ലേ?
ഇല്ല, ഏകദേശം സമാനമായ ഒരു രീതിയിൽ. പക്ഷെ ഇതിനേക്കാളൊക്കെ നമുക്ക് ഇപ്പം ഈ മൂന്ന് ബില്ലിങ്ങിൽ പറഞ്ഞതിനേക്കാളും നമ്മൾ വേറൊരു കാര്യം നോക്കുന്നുണ്ട്, TOD metering എന്നൊരു സംവിധാനമുണ്ട്.
ആ ആ
TOD metering എന്ന് പറഞ്ഞത് ഒരിക്കലും സോളാർ അല്ലെങ്കിൽ നോർമൽ എന്നുള്ളതല്ല, അല്ല, അത് വേറൊരു ടൈപ്പ് ഓഫ് ബില്ലിംഗ് ആണ്.
അപ്പോൾ അത് നാലാമത്തെ സിസ്റ്റമാണോ? ആ ആ
ചില പീക്ക് അവർ ചാർജസ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. എന്ന് വെച്ചാൽ ഓരോ ടൈമുകൾ, അതായത് രാവിലെ മുതൽ വൈകിട്ട് 6 മണി വരേക്കും ഒരു നോർമൽ അവറാണ് വരുന്നത്. 6 മണി ടു വൈകിട്ട് 11-10 മണി വരേക്കും പീക്ക് അവർ എന്ന് പറയും.
ഓക്കെ
10 ടു പിന്നെ പിറ്റത്തെ ദിവസം 6 മണി വരേക്കും വേറൊരു ടൈമിങ്.
ഓക്കെ,
അപ്പം ഇങ്ങനെ മൂന്ന് ടൈമിൽ മൂന്ന് റേറ്റ് ആയിട്ടാണ് TOD billing.
ആ സമയത്ത് ഉപയോഗിക്കുന്ന ആ ഓക്കെ ഓക്കെ, യൂണിറ്റ് അനുസരിച്ച് ചാർജ് ഇടാം.
Okay, അതായത് 100 രൂപയാണ് 6 മണി വരെ എന്നുണ്ടെങ്കിൽ 6 മണി ടു 11 മണി വരെ അല്ലെങ്കിൽ 10 മണി വരെ 120 രൂപയാവും.
ആ ആ ആ ആ
ഓക്കെ, എന്നിട്ട് 11 മണി മുതൽ പിറ്റേ ദിവസം രാവിലെ വരേക്കും അത് 80 രൂപയായിരിക്കും.
ആ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മളല്ലേ?
അതായത് സപ്പോസ് ഒരു 80 രൂപയായിരിക്കും.
ആ ആ ആ ആ
അതായത് അത് ഓവറോൾ നോക്കുമ്പം സെയിം റേറ്റ് ആയിരിക്കും.
ആ
പക്ഷേ ഇത് ഈ പീക്കിനനുസരിച്ചിട്ട് പ്രൈസിന് സ്ലാബ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റം വരുത്തും.
അത് നിലവിൽ നമ്മുടെ നാട്ടിലുണ്ടോ?
അതുണ്ട്. അത് നിലവിൽ എല്ലാ വീടുകളും അത് 20 ഉണ്ടാവും.
അത് എല്ലാ വീട്ടിലും ഇപ്പൊ സോളാർ വെക്കാത്ത വീടുകളൊക്കെ നടക്കുന്നുണ്ടാ?
20 കിലോ വാട്ടിന് മുകളിലുള്ളവർക്കൊക്കെ പീക്ക് അവർ ചാർജസ് ഇപ്പോൾ ചാർജ് ചെയ്യുന്നുണ്ട്.
അല്ല, സോളാർ വെക്കാത്ത എല്ലാ വീടുകളിലും ഈ സിസ്റ്റം നടക്കുന്നുണ്ടാ?
ഉണ്ട് ഉണ്ട്, സിസ്റ്റം ഉണ്ട്.
ഫ്രണ്ട്സ്,
TOD metering എന്ന് പറയും. മന്ത്ലി ബില്ലിംഗ് ഉണ്ടാവും ഇവർക്ക്. അങ്ങനത്തെ ആളുകൾക്ക് മാസം മാസമായിരിക്കും അധികം ബില്ലിംഗ് ഉണ്ടായിരിക്കും.
2 മാസം കൂടുമ്പോൾ ബില്ല് വരുന്ന നമ്മളെ സാധാരണ വീടുകളിലൊന്നും നിങ്ങൾ ഈ പറഞ്ഞ ഈ സാധനം ഉണ്ടാവില്ലല്ലോ.
അതിലൊന്നും ഈ സാധനം ഉണ്ടാവില്ല. പക്ഷെ നമുക്ക് ഇപ്പോൾ സ്ഥാപനങ്ങൾക്കതുണ്ട്. അതേപോലെ തന്നെ ഈ 20 കിലോ വാട്ടിന് മുകളിലുള്ള സോളാർ വെച്ചവർക്കൊക്കെ ഈ TOD metering ബാധകമാണ്.
സോളാർ വെച്ചൊരു TOD മീറ്ററും ബാത്റൂം
അതെ, അതിനകത്ത് എന്താ വെച്ചാൽ അപ്പോൾ അവിടെ ഒരു നഷ്ടം വരുന്നത് വെച്ചാൽ പകലുണ്ടാക്കുന്ന പ്രൊഡ്യൂസ് ചെയ്യുന്നതിന് നമുക്ക് കിട്ടുന്നത് ഈ 10 രൂപ ഗണത്തിലാണെങ്കിൽ ഇത് രാത്രിയിൽ നമ്മൾ ഉപയോഗിക്കുന്ന കാരണം നമുക്ക് 12 രൂപ ആവുന്നുണ്ട്.
ആ
മനസ്സിലായില്ലേ? ആ ഒരു ഡിഫറൻസ് അവിടെ വരുന്നുണ്ട്. പക്ഷേ നമുക്ക് ഇപ്പം ഈ ഒരു വർഷത്തൊക്കെ കണക്ക് നോക്കുമ്പം പീക്ക് അവർ പൊതുവെ 6 to 10 നമ്മളെ നോർമലി കണ്ടിരുന്നെങ്കിൽ ഇപ്പോൾ അത് മാറിയിട്ടുണ്ട്.
ആ
ഇപ്പം ഏകദേശം 10 മണി ടു പുലർച്ചെ 2 മണി 3 മണി വരെയൊക്കെ പീക്ക് അവർ ആയിട്ടുണ്ട്. അതായത് അപ്പോഴാണ് എനിക്ക്
ആ
കറണ്ട് വോൾട്ടേജ് കുറയുന്നത്. കാരണം എല്ലാവരും ഫാനൊക്കെ ഉപയോഗിക്കുന്ന ലാഘവത്തോട് കൂട്ടിയിട്ടാണ് AC ഒക്കെ ഉപയോഗിക്കുന്നത്. അപ്പം ആ ഒരു രീതി ഉള്ളതുകൊണ്ടാണ് ഇതിനൊന്ന് കൺട്രോൾ ചെയ്യപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇവർ ഇങ്ങനെയുള്ള ചാർജസും കാര്യമൊക്കെ ചെയ്യുന്നത്.
ശരി. അപ്പം നെറ്റ് ബില്ലിങ് നമ്മുടെ നാട്ടിലുണ്ടോ?
നെറ്റ് ബില്ലിങ് നമ്മുടെ നാട്ടിലില്ല.
ഇല്ലല്ലേ?
പക്ഷെ അതിനുള്ളൊരു പ്രപ്പോസൽ KSEB വെച്ചായിരുന്നു എന്നുള്ളതാണ് ഞങ്ങൾ കഴിഞ്ഞ ഹെയറിങ്ങിൽ കണ്ടിട്ടുണ്ടായിരുന്നത്.
ആ ആ
പക്ഷെ അത് എന്തുണ്ടായിട്ടില്ല, അത് പരിഗണനയിൽ വന്നിട്ടില്ല.
വന്നിട്ടില്ലല്ലേ?
ഇല്ല,
അപ്പോൾ നമ്മളിപ്പോൾ ഇതിനെക്കുറിച്ച് വറി ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
ഒരു ആവശ്യമില്ല. കാരണം നമ്മളിപ്പം ഞാൻ ഫിസിക്കലി നമ്മളവിടെ ചെന്ന് അവരെ റെഗുലേറ്ററി കമ്മീഷനിൽ പോയി നമ്മുടെ ആശങ്കകൾ പറഞ്ഞു. ഇനിയിപ്പം ഞങ്ങൾ ഇൻ്റഗ്രേറ്റേഴ്സിനേക്കാളും ഭയങ്കര സ്ട്രോങ് ആണ് ശരിക്കും സോളാർ വെച്ച പ്രൊസ്യൂമേഴ്സിൻ്റെ അസോസിയേഷൻ, അല്ലെങ്കിൽ അവരൊരു കൂട്ടായ്മ ഭയങ്കര ബോണ്ടിങ്ങാണ്. നമ്മൾ കണ്ടുപഠിക്കുന്ന വേണം. കാരണം അവരെല്ലാവരും, കാരണം ഇവിടുന്ന് നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നത് ഒരു കറക്റ്റായിട്ട് സീരിയസ് ആയിട്ട് തന്നെ കാണുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ അവർ അതിന് പ്രോപ്പറായിട്ട് ലീഗലി അഡ്വൈസുകൾ എടുത്ത് നിലവിലെ അഡ്വക്കേറ്റ്സിനൊക്കെയാണ് അതിന് വേണ്ടിയിട്ട് അവിടെ നിയമിച്ചിരിക്കുന്നത്. പ്രൊസ്യൂമേഴ്സ് അത്രയും സ്ട്രോങ് ആണ് അവർ.
എങ്ങനെയല്ലോ, thank you information pass ചെയ്തതിൽ.
Yeah, sure.